രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ധമ്മപദമാണ്. ഇതിൻ്റെ മുമ്പുള്ള എപ്പിസോഡുകൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിയാകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ നാരായണീയത്തിൻ്റെ ക്ലാസ് കിട്ടുന്നതാണ്. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണി ആകുമ്പോൾ നിങ്ങൾക്ക് കൃഷ്ണന്റെ കാമുകി രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. ഇപ്പം നൂറ്റി ഇരുപത്തിയേഴ് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. ആദ്യം തൊട്ട് വേണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. ഇപ്പം നിങ്ങൾ ഇരുന്നൂ നൂറ്റി ഇരുപത്തെട്ട് തൊട്ട് കണ്ടു തുടങ്ങുക. ഇനി അധികം താമസിയാതെ, അതായത് അടുത്ത മാസം മുതൽ എല്ലാ ബുധനാഴ്ചയും എല്ലാ ബുധനാഴ്ചയും ഉപനിഷത്തിന്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. കഠോപനിഷത്താണ്. മരണത്തിന്റെ രഹസ്യം യമന്റെ കയ്യിൽ നിന്ന് ചോർത്തിയെടുത്തുകൊണ്ട് വന്ന പിന്നെ ആ കഥയാണ്, ഉപനിഷത്താണ്. ഉപനിഷത്ത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം ബുധനാഴ്ച, അടുത്ത മാസം മുതൽ ഓഗസ്റ്റ് മുതൽ ബുധനാഴ്ച അത് കിട്ടും.
എല്ലാ വ്യാഴാഴ്ച ദിവസവും നിങ്ങൾക്ക് അഷ്ടപതിയുടെ ക്ലാസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയുമാണ് മോക്ഷം കിട്ടുന്നവർക്ക് വേണ്ടി ഞാൻ ധമ്മപദം തുടങ്ങുന്നത്. അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കൊല്ലത്ത് എൻ്റെ അടുത്ത് വന്ന് ചേർന്ന് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് പഠിക്കാവുന്നതാണ്. ദൂരത്തുനിന്നൊക്കെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. താമസ സൗകര്യങ്ങളുണ്ട്. പിന്നെ ജ്യോതിഷപരമായ കാര്യങ്ങളാണെങ്കിൽ ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രഫലം, ഇതെല്ലാം ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് കേൾക്കുക. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Nine six four five triple three triple nine എന്നാണ്. അതേ കണക്ക് തന്നെ പ്ലേലിസ്റ്റ് എടുക്കുക. നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അഷ്ടാവക്ര ഗീതയുണ്ട്, നിങ്ങളത് കേൾക്കണം. പിന്നെ അതേ കണക്ക് തന്നെ പിന്നെ നിങ്ങൾക്ക് പിന്നെ ജനറൽ എന്ന ഐറ്റത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം കേൾക്കണം. മീരയുടെ കഥയുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതേ നമഃ. ഓം മണിപത്മേഹും. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ബർസാനേ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അതേ കണക്ക് കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായെന്ന വീഡിയോ കേൾക്കണം. രാധാകവചം രണ്ടുണ്ട്, രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കൂടാതെ നിങ്ങളുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ അത് പാടിയിട്ടിട്ടുണ്ട്. അധികം താമസിയാതെ കൃഷ്ണപ്രിയ യഥാർത്ഥ രാധാ സഹസ്രനാമം എന്ത് അത് നിങ്ങൾക്ക് പാടി ഇട്ട് തരുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇന്നത്തെ ബുദ്ധന്റെ ശ്ലോകം ഒരു കുഞ്ഞ് ഇന്നത്തെ രണ്ട് വരികളെ ഇന്നത്തതുള്ളൂ. വളരെ ചെറിയ ഒരു ശ്ലോകമാണ് ഞാൻ എടുത്തിരിക്ക എടുക്കുന്നത്. കാരണം വെള്ളിയാഴ്ച ഞാനൊരു യാത്ര പോവുകയാണ്, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടൊരു ചെറിയ ആണ്. ഓക്കെ. ഹേ സാധക, നിങ്ങൾക്ക് യാതൊന്നും ആവശ്യമില്ലാതാകുന്നതുവരെ യാതൊന്നിനെയും ആശ്രയിക്കാതിരിക്കുക.
ബുദ്ധൻ പറയുകയാണ്, ഹേ സാധക, വിപ്ലവകരമായൊരു കാര്യമാണ് പറയുന്നത്. ഹേ സ്വാധക, നിങ്ങൾക്ക് യാതൊന്നും ആവശ്യമില്ലാതാകുന്നത് വരെ യാതൊന്നിനെയും ആശ്രയിക്കാതിരിക്കുക. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, O seeker, rely on nothing until you want nothing. O seeker, rely on nothing until you want nothing. വളരെ വിപ്ലവകരമായ, ഇന്ന് വരെ ഒരുത്തരും പറഞ്ഞിട്ടില്ലാത്ത, പറയാൻ ധൈര്യം കാണിക്കാത്ത ഒരു വലിയ സത്യം നമ്മുടെ ശ്രീബുദ്ധൻ ഇവിടെ വിളിച്ചു പറയുകയാണ് നമുക്ക് വേണ്ടി. ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് ശ്രീബുദ്ധൻ പറഞ്ഞത്. ഇതാണ്. അതായത് രാധേ രാധേ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ, നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുവരെ വന്ന ധാരണകളെയൊക്കെ ബുദ്ധൻ മാറ്റിമറിക്കാൻ പോവുക. ബുദ്ധൻ പറയുകയാണ്, നിങ്ങൾ ഒന്നിലും വിശ്വസിക്കരുത്, നിങ്ങൾ ഒന്നിലും വിശ്വസിക്കരുത്, ആചാര്യന്മാരെ വിശ്വസിക്കരുതേ, മതഗ്രന്ഥങ്ങളെ വിശ്വസിക്കരുതേ, സ്വർഗത്തിൽ വിശ്വസിക്കരുത്, നരകത്തിൽ വിശ്വസിക്കരുത്, അടുത്ത ജന്മത്തിലോട്ടൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, ഗുരുക്കന്മാരെ വിശ്വസിക്കരുത്, ഒരു വേദഗ്രന്ഥങ്ങളെയും വിശ്വസിക്കരുത്, ഒന്നിനെയും നിങ്ങൾ വിശ്വസിക്കാതിരിക്കണേ. ഞെട്ടിക്കുന്ന പ്രസ്താവനയാണ് ബുദ്ധൻ പറയുന്നത്. കണ്ടോ, ഒന്നിനെയും വിശ്വസിക്കരുത്, നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ പറയുന്നത് ഒന്നും വിശ്വസിക്കരുത്. കാരണം ഇന്ന് വരെ ആ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞ, അതായത് ഈ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന രീതിയിൽ ആറു വർഷം പ്രവർത്തിച്ചിട്ട് ബുദ്ധന് ദൈവീകത കിട്ടിയില്ല. അത് ഉപേക്ഷിച്ചതിന് ശേഷം മാത്രമാണ് ബുദ്ധന് ദൈവീകത കിട്ടിയത്. സ്വന്തം അനുഭവത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞ സത്യസന്ധനായ ദൈവമാണ്. അപ്പൊ ബുദ്ധൻ പറയുകയാണ്, മതഗ്രന്ഥങ്ങളെ ഉപേക്ഷിക്കുക, ആചാര്യന്മാരെ ഉപേക്ഷിക്കണം, സ്വർഗം നരകം ഇതിനോടുള്ള മോഹം ഇതെല്ലാം ഉപേക്ഷിക്കുക, അടുത്ത ജന്മത്തെനിക്ക് ഇന്നാള് വേണേ, ഇതെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കുക. കാരണം ബുദ്ധൻ പറയുന്നു, നിങ്ങൾക്ക് ദൈവീകത കണ്ടെത്തണമെങ്കിൽ ഏതിലെങ്കിലും ഒന്നിൽ വിശ്വസിച്ചു പോയാൽ നിങ്ങൾക്കൊരിക്കലും ദൈവീകത കണ്ടെത്താൻ കഴിയുകയില്ല. അതായത് പരബ്രഹ്മം. ആ പരബ്രഹ്മത്തെയാണ് ബുദ്ധൻ ദൈവീകത എന്ന് വിളിക്കുന്നത്. ബുദ്ധൻ ദൈവം എന്ന വാക്കങ്ങനെ ഉപയോഗിക്കാറില്ല. ശ്രദ്ധിച്ചു കേട്ടോളണം. ബുദ്ധൻ പറയുകയാണ്, നിങ്ങൾ ഒന്നിലും വിശ്വസിക്കരുത്. നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ വിശ്വസിച്ചു പോയാൽ നിങ്ങൾ അതിൻ്റെ അടിമയായി മാറും. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങളൊരു കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ബി ജെ പിക്കാരനോ ഒക്കെ ആണെന്നിരിക്കട്ടെ. നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ എന്താ പറ്റുന്നത്? നിങ്ങൾ ആ നിമിഷം മുതൽ ആ പ്രസ്ഥാനത്തിൻ്റെ അടിമയായി മാറി.
കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിൻ്റെ അടിമയായി മാറി, ബി ജെ പി ആണെങ്കിൽ അതിൻ്റെ അടിമയായി മാറി. പിന്നെ തൊട്ട് അവർ ചെയ്യുന്ന സകല തെറ്റിനെയും ന്യായീകരിക്കേണ്ട ചുമതല നമുക്കാണ്. കണ്ടിട്ടില്ലേ ടി വിയിൽ ചാനൽ ചർച്ചകളിൽ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ആങ്കർമാർക്ക് ഇവരെ ഇട്ട് കുടയാൻ പറ്റുന്നത്? ഈ ഇരിക്കുന്നവന്മാർക്ക് തന്നെ അറിയാം നമ്മുടെ പാർട്ടി ചെയ്തത് തെറ്റാണെന്ന്. പക്ഷെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ വിധിക്കപ്പെട്ടതാണ്. സത്യം പറയാൻ നിൽക്കുന്നവനെ ഒരിക്കലും ആർക്കും കൊടയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിച്ചാൽ, കോൺഗ്രസിൽ വിശ്വസിച്ചാൽ നിങ്ങൾ പിന്നെ അതിൻ്റെ അടിമയാണ്. അവരെന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് ന്യായീകരിക്കേണ്ടി വരും. അതുപോലെ നിങ്ങളിപ്പോൾ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ അതോടുകൂടി നിങ്ങൾ പറയും ഹിന്ദുമതത്തിലെ വേദഗ്രന്ഥങ്ങൾ പറയുന്നത് മാത്രം സത്യം, ക്രിസ്ത്യൻസും മുസ്ലിമും പറയുന്നത് ശരിയല്ല. നിങ്ങളൊരു ക്രിസ്തു മതത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾ പറയും ക്രിസ്തു മതത്തിൽ പറയുന്ന ബൈബിള് മാത്രം സത്യം, ബാക്കി രണ്ടും കുഴപ്പങ്ങളാണ്, അവരെ നിങ്ങൾ തുറന്നു പോലും നോക്കാൻ ആഗ്രഹിക്കുകയില്ല. ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചാൽ അവർ പറയും ഖുറാൻ മാത്രം സത്യം, ബാക്കി രണ്ടും അവർ കൈകൊണ്ട് പോലും തൊടുകയില്ല. അപ്പം നിങ്ങൾ എന്തിലെങ്കിലും ഒന്നിൽ വിശ്വസിച്ചാൽ, ഒരു മതത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾ അതിൻ്റെ അടിമയാകും. ഓർമ്മിക്കുക, ഓർമ്മിക്കുക, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരമല്ല ഹിന്ദുവായത്, നിങ്ങളുടെ ആഗ്രഹപ്രകാരമല്ല മുസൽമാനായത്, നിങ്ങളുടെ ആഗ്രഹപ്രകാരമല്ല നിങ്ങളൊരു ക്രിസ്ത്യാനിയായത്. നിങ്ങളൊരു ഹിന്ദു അമ്മയുടെ വയറ്റിൽ ജനിച്ചത് കൊണ്ട് ഹിന്ദുവായി. പകരം നിങ്ങളൊരു ക്രിസ്ത്യാനി അമ്മയുടെ വയറ്റിലാ ജനിച്ചതെങ്കിൽ ക്രിസ്ത്യാനി, ഒരു മുസ്ലിം അമ്മയുടെ വയറ്റിലാ ജനിച്ചതെങ്കിൽ നിങ്ങൾ മുസ്ലിമായി തീർന്നു. അപ്പൊ അതുകൊണ്ട് ബുദ്ധൻ പറയുകയാണ്, നിങ്ങൾ എന്തിലെങ്കിലും ഒന്നിൽ വിശ്വസിച്ചാൽ അതിൻ്റെ അടിമയാകും. അടിമകൾക്ക് കിട്ടുന്ന ഒന്നല്ല ദൈവീകത. ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഗുരുവിനെ പോലും ഉപേക്ഷിക്കേണ്ടി വരും. അതായത് ഞാൻ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നമ്മൾ നമുക്ക് പക്വത എത്തുന്നത് വരെ മാതാപിതാക്കളെ ആശ്രയിക്കാം. പക്വത എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത്? പിന്നെ മാതാപിതാക്കളെ ആശ്രയിക്കരുത്. പിന്നെ നമുക്ക് നമ്മുടെ വഴി കണ്ടെത്താം. പക്വത എത്തുന്നത് വരെ മാതാപിതാക്കൾ നമ്മളെ അങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞ് നയിക്കും. പക്ഷെ ഇന്നത്തെ കുഴപ്പം എന്താ? പക്വത എത്തി മക്കൾ കെട്ടിയാലും അമ്മമാരവരെ നയിക്കാൻ പോകും. അതോടുകൂടി മക്കൾ അമ്മയെ തൂക്കിയെടുത്ത് കൊണ്ട് ചെന്ന് വൃദ്ധസദനത്തിൽ കൊണ്ട് ഇട്ട് കൊടുക്കും. അതാണ് ഇന്ന് സംഭവിക്കുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ പക്വത എത്തുന്നത് വരെ മാത്രം, പക്വത എത്തിക്കഴിഞ്ഞാൽ അവനവൻ്റെ വഴി തേടാൻ അവനറിയാം. അതുപോലെ നിങ്ങൾക്കൊരു പക്വത എത്തുന്നത് വരെ ദൈവവും ഗുരുവും ആചാര്യനും മതഗ്രന്ഥങ്ങളും എല്ലാം കൊള്ളാം.
ആ പക്വത എത്തിക്കഴിഞ്ഞാൽ, ആ പക്വത എത്താൻ വേണ്ടി മാത്രമാണ് ഇതിനെയൊക്കെ നിങ്ങൾ ആശ്രയിക്കുന്നത്, ദേവാലയങ്ങളെ എല്ലാം ആശ്രയിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ദേവാലയങ്ങളെയും പള്ളികളെയും പിന്നെ വേദഗ്രന്ഥങ്ങളെയും സകലതിനെയും നിങ്ങൾ കൈയൊഴിയുക. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, അമ്പലത്തിൽ ജനിക്കാം, നീയൊന്നും അമ്പലത്തിൽ കിടന്ന് മരിക്കല്ലേ. കാരണം അമ്പലത്തിൽ ജനിക്കാമെന്ന് പറഞ്ഞാൽ നിനക്ക് ആധ്യാത്മികതയുടെ പക്വത കിട്ടാനാണ് അമ്പലം സഹായിക്കുന്നത്. പരമമായ മോക്ഷം കിട്ടാൻ അമ്പലവും പള്ളിയും ഒന്നും നിന്നെ സഹായിക്കില്ല. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ബുദ്ധൻ പറയുന്നത് നിന്റെ ഗുരുവിനെ പോലും നീ ഉപേക്ഷിക്കണം. തൻ്റെ ശിഷ്യന്മാരോടും കൂടാ പറയുന്നത്, നീ എന്നെ ആശ്രയിച്ചിരിക്കരുത്, നിന്റെ ഗുരുവിനെ പോലും നീ ഉപേക്ഷിച്ചിരിക്കണം എന്നാണ് ആര് പറയുന്നത്? ബുദ്ധൻ പറയുന്നത്. അപ്പൊ എന്താണ് ബുദ്ധനെ, ബുദ്ധന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സെയിൻസ് ഉണ്ട്. അതായത് ബുദ്ധൻ ബുദ്ധൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ബുദ്ധൻ പറയുന്നതാണ്, ദേ നോക്കൂ, വഴിയിൽ എന്നെ കാണുന്ന പക്ഷം എന്നെ കൊന്നുകളയുക. ബുദ്ധൻ ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, വഴിയിൽ എന്നെ കാണുന്ന പക്ഷം എന്നെ കൊന്നുകളയുക, തടസ്സമായി ഞാൻ തോന്നുന്ന പക്ഷം ഉടനടി കൊന്നുകളയുക. ഇക്കാര്യത്തിൽ വിമുഖത പാടില്ല, ഗുരുവാണല്ലോ എന്ന പരിഗണന പോലും പാടില്ല. ശ്രദ്ധിച്ചു കേട്ടോണം, ശ്രീബുദ്ധൻ പറയുന്നത് എന്താണെന്ന് കേട്ടോളണം. ഇത്രയും സത്യസന്ധനായ ഒരു ദൈവം ഇന്നുവരെ ഉണ്ടായിട്ടില്ലൊരു മനുഷ്യൻ. ശ്രദ്ധിച്ചേട്ടെ, ബുദ്ധൻ പറയുകയാണ്, നീ ഒരു ഘട്ടത്തിൽ ഗുരുവിനെയും ഉപേക്ഷിക്കണം. കാരണം വഴിയിൽ എന്നെ കാണുന്ന പക്ഷം എന്നെ കൊന്നുകളയുക, ഗുരു തടസ്സമായി തോന്നുന്ന പക്ഷം ഉടനടി കൊന്നുകളയുക. ഇക്കാര്യത്തിൽ വിമുഖത പാടില്ല, ഗുരുവാണല്ലോ എന്ന പരിഗണനയും പാടില്ല. അതായത് ശ്രദ്ധിച്ചു കേട്ടോ, ഇവിടെ ബുദ്ധൻ ഗുരുവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാളെടുത്തിട്ട് ഗുരുവിനെ വെട്ടിക്കൊല്ലുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതായത് തൻ്റെ ശിഷ്യന്മാര് മെഡിറ്റേഷൻ ചെയ്ത് എന്ന് പറഞ്ഞാൽ ചിന്തകൾ അടക്കി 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 നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പം നമുക്ക് മറ്റെല്ലാ ഘടകങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് മാതാപിതാക്കളെയും ഉപേക്ഷിക്കാൻ പറ്റും, വീടും ഉപേക്ഷിക്കാൻ പറ്റും, എല്ലാ ഘടകങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉപേക്ഷിക്കാം. അങ്ങനെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് വരുമ്പോൾ, കാരണം സർവ്വതിനെയും ഉപേക്ഷിച്ച് ചിന്തകൾ അടങ്ങണം, ആഗ്രഹങ്ങൾ മൊത്തം അടങ്ങുന്ന നിമിഷം, ആ നിമിഷമാണ് ദൈവീകത പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ അച്ഛനെ അമ്മയെ സകലതിനെയും നിങ്ങൾ ഉപേക്ഷിക്കുന്നു. പക്ഷേ എല്ലാം നമുക്ക് ഉപേക്ഷിക്കാം, പക്ഷെ ഗുരുവിനെ ഉപേക്ഷിക്കുക പാടാണ്. കാരണം നിങ്ങൾ അമ്മയെയും അച്ഛനെയും എല്ലാവരെയും ഉപേക്ഷിച്ച് ഗുരുവിനെ സമീപിക്കുന്നു. ഇപ്പൊ നോക്കേ, മാതാ അമൃതാനന്ദമയിയുടെ ഭക്തര്, മാതാ അമൃതാനന്ദമയിയുടെ അടുത്ത് സന്യാസം സ്വീകരിക്കാൻ പോകുന്നവര് വീട്ടുകാരെയും എല്ലാവരെയും ഉപേക്ഷിച്ചാ വന്നിരിക്കുന്നത്. പക്ഷേ അമൃതാനന്ദമയി അമ്മയെ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ അവർക്ക് പാടാം. അച്ഛനെ ഉപേക്ഷിച്ച എളുപ്പത്തിൽ, അമ്മയെ ഉപേക്ഷിച്ച എളുപ്പത്തിൽ അമൃതാനന്ദമയി അമ്മയെ നീ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ പാടാ. ബുദ്ധൻ പറയുന്നു അത് ഉപേക്ഷിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ഗുരുവിനെ ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ കാരണം നിങ്ങളെ ദൈവീകതയിലേക്ക് അടുപ്പിക്കാൻ ഗുരു കൂടുതൽ കൂടുതൽ സഹായിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് ഗുരുവുമായി ഒരു ഗാഢബന്ധം വരും. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാ പറയുന്നത്. നിങ്ങൾ സന്യാസം സ്വീകരിച്ച് മാതാ അമൃതാനന്ദമയിയുടെ അടുത്ത് ചെന്നാൽ നിങ്ങൾക്ക് ദൈവീകത കിട്ടുന്നതിനുള്ള വഴികൾ പറഞ്ഞ് നിങ്ങളിലെ നിങ്ങളെ ഉണർത്തി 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 ആ അമ്മ എന്തു ചെയ്യുന്നു, നിങ്ങളെ ദൈവീകതയിലേക്ക് എത്താൻ വേണ്ടി സഹായിക്കുമ്പം നിങ്ങളും അമ്മയും തമ്മിലുള്ളൊരു ഗാഢബന്ധം ഉണ്ടായി. ഇനി ഒന്നും കൂടെ നിങ്ങൾ ലാസ്റ്റ് ഉപേക്ഷിക്കണം, ആ അമ്മയെ ഉപേക്ഷിക്കണം. അപ്പോഴേ ദൈവീകത കിട്ടത്തുള്ളൂ, ആ സമയത്തേ കിട്ടത്തുള്ളൂ. നോക്കൂ, ബുദ്ധൻ എന്ന് പറഞ്ഞാൽ മരിച്ചു നടക്കുകയാണ് തൻ്റെ ശിഷ്യനായ ആനന്ദൻ. ബുദ്ധനപ്പുറം അദ്ദേഹത്തിന് ഒന്നുമില്ല. എല്ലാം ബുദ്ധൻ തരും, എല്ലാം ബുദ്ധൻ തരും. ബുദ്ധൻ പലതവണ പറഞ്ഞു, ആനന്ദ നീ എന്നെ ആശ്രയിക്കാതെ, അതായത് എന്നെ ആശ്രയിക്കാത്ത എല്ലാവർക്കും ബോധോദയം ഉണ്ടായിക്കഴിഞ്ഞു, എന്നെ ആശ്രയിച്ച് നിൽക്കുന്നതാണ് ആനന്ദ നിന്റെ കുഴപ്പം. ആ പക്ഷേ ആനന്ദൻ ബുദ്ധനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ബുദ്ധന്റെ അന്ത്യനിമിഷം അടുത്തപ്പോൾ ആനന്ദൻ പറഞ്ഞു, പ്രഭോ, എനിക്ക് മാത്രം ബോധോദയം കിട്ടിയിട്ടില്ല. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, എത്ര തവണ ഞാൻ പറഞ്ഞതാണ് ഗുരുവിനെ കൊല്ലാൻ, ഗുരുവിനെ കൊന്നുകളയാൻ ഞാൻ നിന്നോട് നിരവധി തവണ പറഞ്ഞില്ലേ, ഇനിയെങ്കിലും നീ അത് ചെയ്യ്, ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം നിനക്ക് ബോധോദയം കിട്ടും. അങ്ങനെ ബുദ്ധൻ മരിച്ചു. ബുദ്ധൻ സമാധിയായി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആർക്ക് ബോധോദയം കിട്ടുന്നു? ആ ആനന്ദന് ബോധോദയം കിട്ടുന്നു എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടോ, ആനന്ദന്റെ ബാക്കിയുള്ളവരൊക്കെ ഗുരുവിനെ ഉപേക്ഷിച്ചു. കാരണം ബുദ്ധൻ എപ്പോഴും പറയും നിങ്ങൾ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ ധ്യാനത്തിന്റെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഈ ഗുരുവിനെയും സർവ്വതിനെയും, കാരണം എന്തുകൊണ്ട് ഗുരുവിനോടുള്ള സ്നേഹവും ലൗകിക സ്നേഹവുമായി ബന്ധപ്പെടുത്തുന്നതാ, ദൈവത്തിനോടുള്ള സ്നേഹവും അതും ഇതേ കണക്ക് ലൗകികപരമായ ഒരു ഇതുമായി ബന്ധപ്പെടുത്തുന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്ക് ദൈവത്തിന്റെ സ്നേഹം ദിവ്യം അങ്ങനല്ല. ആ ദൈവത്തെ സ്നേഹിക്കുന്നതും ഒരാഗ്രഹമാണ്. നിങ്ങൾക്ക് ദൈവത്തിന്റെ അടുക്കൽ എത്തണം എന്ന് പറയുന്ന ഒരാഗ്രഹമാണ്. അതുകൊണ്ട് എല്ലാ ശിഷ്യന്മാർക്കും കിട്ടി, പക്ഷേ ആനന്ദന് മാത്രം കിട്ടുന്നില്ല. കാരണം മറ്റുള്ള എല്ലാ ശിഷ്യന്മാരും ബുദ്ധനെ കൊല്ലാൻ തയ്യാറായി, ആനന്ദൻ മാത്രം ബുദ്ധനെ കൊല്ലാൻ തയ്യാറായില്ല. ഒടുവിൽ ബുദ്ധൻ സ്വയം സമാധി അടഞ്ഞു.
ബുദ്ധൻ ഈ ഭൂലോകത്തുനിന്ന് പൊയ്ക്കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആനന്ദന് ബോധോദയമുണ്ടായി. അപ്പൊ ഗുരുവിനോടുള്ള സ്നേഹം അത്രമാത്രം വിശുദ്ധമാണ്. ഒരു ശിഷ്യനും ഗുരുവും തമ്മിലുള്ള ബന്ധം അത്ര വിശുദ്ധമാണ്. അത് അന്ത്യനിമിഷം കൈയൊഴിയുക വളരെ ദുഷ്കരമാണ്. അതുകൊണ്ടാണ് ആനന്ദനും ബുദ്ധൻ എന്ന ഗുരുവിനെ കൈയൊഴിയാൻ വയ്യാതായത്. ആ അന്ത്യനിമിഷം, ആ അവസാന നിമിഷം നിങ്ങളുടെ മുന്നിൽ ഒറ്റ തടസ്സമേ കാണൂ, ഗുരു അല്ലെങ്കിൽ ദൈവം. ഏതാണെന്ന് വെച്ചാൽ ആ അന്ത്യനിമിഷം നിങ്ങളുടെ മുന്നിലുണ്ടാകുന്ന തടസ്സം ഗുരുവിനോടുള്ള സ്നേഹമായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹം. അവിടെ നിങ്ങൾ ഗുരുവിനെയോ ദൈവത്തെയോ ഉപേക്ഷിക്കാൻ മടി കാണിച്ചാൽ നിങ്ങൾക്ക് ദൈവീകത കിട്ടുകയില്ല. അവിടെ ഗുരുവിനെയും ഉപേക്ഷിച്ച് നിങ്ങൾ യാത്ര ചെയ്യുന്ന നിമിഷം നിങ്ങൾക്ക് ബോധോദയം കിട്ടുന്നു. നോക്കൂ, ബുദ്ധനെ ഉപേക്ഷിച്ച നിമിഷം എന്ന് പറഞ്ഞാൽ ബുദ്ധൻ ഭൂമിയിൽ നിന്ന് പോയ നിമിഷം എന്തു ചെയ്യുന്നു? ബോധോദയം കിട്ടുന്നു. അതേ ബുദ്ധൻ പറയുന്ന ഞെട്ടിക്കുന്ന കാര്യം ഇതാണ്, ദൈവത്തെ പോലും ഉപേക്ഷിക്കുക. കാരണം ദൈവത്തെ കാണണം എന്നതും ഒരാഗ്രഹമാണ്. ഭഗവാന്റെ ദർശനം കിട്ടണം, എനിക്ക് ഭഗവാന്റെ ലോകത്ത് പോകണം എന്നത് ഒരാഗ്രഹമാണ്. അവന് ലോകത്ത് പോകാൻ പറ്റും, പക്ഷേ ബ്രഹ്മസത്യം അവന് തെളിഞ്ഞു കിട്ടില്ല. നിങ്ങൾക്ക് വൈകുണ്ഠത്ത് പോകണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, കൈലാസത്ത് പോകണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം നടക്കും. പക്ഷേ നിങ്ങൾ എവിടെ നിന്ന് വന്നു? ജനന മരണ രഹസ്യം. അമ്മയുടെ ഗർഭപാത്രത്തിൽ എത്തുന്നതിന് മുമ്പ് ഞാൻ എവിടെ ആയിരുന്നു? ഇനി ഈ ഭൂമിയിൽ മരിച്ചു കഴിയുമ്പോൾ ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു? ഇതറിയുന്നവന് പിന്നെ പുനർജന്മങ്ങളില്ല. അവൻ ശാശ്വതമായ ലോകത്ത് അവൻ വസിക്കുന്നതാണ്. വൈകുണ്ഠത്ത് ചെല്ലുന്നവരും പുണ്യം തീരുമ്പോൾ പുനർജന്മം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ദൈവത്തെ വേണം, വൈകുണ്ഠത്ത് പോണം എന്നത് ഒരാഗ്രഹമാണ്. ഇതും ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ കിട്ടൂ. മനുഷ്യരാശിയുടെ അവബോധത്തിന്റെ ചരിത്രത്തിൽ ബുദ്ധൻ മാത്രമാണ് സമഗ്ര സത്യം വെളിപ്പെടുത്തിയ ഒരേ ഒരു മനുഷ്യൻ, ഒരേ ഒരു ദൈവം. നോക്കൂ, ദൈവത്തെ ഉപേക്ഷിക്കുക എന്ന് പറയാൻ ആർക്കും ധൈര്യമുണ്ടായിട്ടില്ല. അപ്പോൾ ബുദ്ധൻ പറയുന്നു, നീ അതും കൂടെ ചെയ്, അതും നിന്റെ ഉള്ളിലെ ഒരാഗ്രഹമാണ്. പറയുക മാത്രമല്ല, തെളിയിച്ചും തന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ആനന്ദനെ ആ ഗുരുവിനെ ഉപേക്ഷിക്കാനുള്ള ഒരു മനസ്സ് കൊടുക്കാതെ ബുദ്ധൻ നിർത്തിയിരുന്നത്. ലോകമാകെ കാണിക്കുകയാണ്, കണ്ടില്ലേ, ഗുരുവിനെ ഉപേക്ഷിക്കാത്ത ആനന്ദന് മാത്രം ബോധോദയം കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും കിട്ടി. ഗുരുവിനെ ഉപേക്ഷിച്ച നിമിഷം, ഇവിടെ ഉപേക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുക, ഗുരു ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പൊ ദൈവത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ഒന്നൊന്നില്ല, ഞാൻ നിരീശ്വരവാദിയാകുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. മനസ്സിൽ ആ ഇപ്പൊ നമ്മൾ ബുദ്ധനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധൻ എന്നൊരാളെ ഇല്ല എന്നും പറഞ്ഞ് ബുദ്ധനെ നിന്ദിക്കുകയല്ല. അതും മനസ്സിൽ നിന്ന് ആ ആഗ്രഹവും ഗുരുവിനെ സേവിക്കാനുള്ള ആഗ്രഹവും അതും ഉപേക്ഷിക്കുക.
അപ്പൊ ശ്രീബുദ്ധൻ പറയുന്നത് ഇത്രയുമാണ്. എന്താണ്? നിങ്ങൾ ഒന്നിനെയും അന്വേഷിക്കാതിരിക്കുക. കാരണം അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറത്തേക്കാണ് പോകുന്നത്. അപ്പൊ ശ്രീബുദ്ധൻ പറഞ്ഞു, പുറത്തുള്ള ഒന്നിനെയും നിങ്ങൾ തേടാതിരിക്കുക. കാരണം ദൈവം അകത്തുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് ദൈവമെന്ന് പറയുന്നത് നിന്റെ ഉള്ളിലാണെന്ന്. ഒരു പാട്ടില്ലേ, ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു, അവിടെയുമില്ല ഇവിടെയുമില്ല ദൈവം, ഒടുവിൽ എവിടാ കണ്ടെത്തുന്നത്? അതാണ്. അപ്പൊ ദൈവം എന്ന് പറയുന്നത് നിന്റെ ഉള്ളിലിരിക്കുകയാണ്. നീ ദൈവത്തെ തേടി നടന്നാൽ എന്ത് സംഭവിക്കുന്നു? നിന്റെ ഇന്ദ്രിയങ്ങൾ വീണ്ടും ബാഹ്യലോകത്തേക്ക് പോകും. അതുകൊണ്ടാ ബുദ്ധൻ പറഞ്ഞ ദൈവത്തെയും ഉപേക്ഷിക്കാൻ, അല്ലാതെ നിങ്ങൾ നിരീശ്വരവാദിയാകാനല്ല ബുദ്ധൻ പറഞ്ഞത്. നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായില്ലേ? നിങ്ങൾ ദൈവമുണ്ടെങ്കിൽ ദൈവത്തെ തേടിയുള്ള നടത്തയാ. ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി വേദഗ്രന്ഥങ്ങൾ വായിക്കും, പിന്നെ നമ്മൾ മതഗ്രന്ഥങ്ങൾ അത് ഇത് വായിച്ചു, അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ പള്ളിയിൽ പോയി അതിൻ്റെ അനുഷ്ഠാനങ്ങൾ ചെയ്തു. ഇതൊന്നും കൊണ്ട് ദൈവത്തെ കിട്ടുന്നില്ല. കാരണം ദൈവം എവിടെ ഇരിക്കുകയാണ്? നിന്റെ ഉള്ളിലിരിക്കുകയാണ്. അതുകൊണ്ട് ബുദ്ധൻ പറയുന്നു, നീ അന്വേഷിക്കാതിരിക്കുക, അന്വേഷിച്ചാൽ നിനക്ക് ദൈവത്തെ കിട്ടുകയില്ല. ഇവിടെ വളരെ രസകരമായൊരു കാര്യമാണ്. യേശുദേവൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും, യാചിപ്പിൻ അത് നിങ്ങൾക്ക് നൽകപ്പെടും. ഇത് ശ്രീബുദ്ധനായിരുന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞേനെ, അന്വേഷിച്ചാൽ കണ്ടെത്തില്ല. മനസ്സിലായില്ലേ? അന്വേഷിപ്പിൻ കണ്ടെത്തില്ല, മുട്ടുവിൻ തുറക്കപ്പെടില്ല, യാചിപ്പിൻ അത് നിങ്ങൾക്കൊരിക്കലും ലഭിക്കുകയില്ല എന്ന് ബുദ്ധൻ പറയും. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ പ്രശ്നം, ബുദ്ധനും യേശുവും രണ്ടും രണ്ടാണോ? അല്ല, അവിടാണ് പ്രശ്നം. ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധൻ്റെ അടുത്ത് വരുന്നവര് അസാമാന്യമായ അറിവുള്ളവരാണ്. ബുദ്ധൻ്റെ അടുത്ത് വരുന്നവരെല്ലാം നല്ല അറിവുള്ളവരാണ് ബുദ്ധൻ്റെ അടുത്ത് വരുന്നത്. യേശുവിനെ സമീപിച്ചത് സാധാരണക്കാരാണ്. അതുകൊണ്ട് യേശു സാധാരണക്കാരൻ്റെ ഭാഷയിൽ സംസാരിച്ചു. സാധാരണക്കാരനോടുകൂടി നീ അന്വേഷിച്ചാൽ കണ്ടെത്തത്തില്ല, നീ തിരക്കി നടന്നാൽ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവൻ എന്ത് ചെയ്യും? യേശുവിനെയും വിട്ടിട്ട് അവൻ പൊക്കളയും. അപ്പൊ യേശു സംസാരിച്ചത് സാധാരണക്കാരനോടാണ്, ബുദ്ധൻ സംസാരിച്ചത് ഉയർന്ന നിലയിൽ നിൽക്കുന്നവരോടാണ്. അപ്പൊ ബുദ്ധൻ പറയുന്നു, നിങ്ങൾക്ക് ദൈവത്തെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ പ്രലോഭനങ്ങളെയെല്ലാം അടക്കണം. അതായത് ദൈവീകത എന്തെന്നറിയണമെങ്കിൽ നിങ്ങൾ ഒന്നിനെയും വിശ്വസിക്കാതിരിക്കുക, നിങ്ങൾ ഓരോന്നിനെയായിട്ട് ഉപേക്ഷിക്കുക. മനസ്സിലായില്ലേ? അതായത് എൻ്റെ മക്കൾ വളർന്ന് വലുതായി ഇന്ന കണക്കാകണം, ആ ആഗ്രഹം ആദ്യം ഉപേക്ഷിക്കുക എന്നും പറഞ്ഞ് നിങ്ങളിപ്പോൾ ലൗകികത്തിൽ ജീവിച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ലൗകിക ജീവിതത്തിൽ മുഴുകുന്നവരോട് ബുദ്ധൻ പറയുകയാണ്, നീ നിന്റെ മക്കൾക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കുക, പക്ഷേ അവൻ്റെ മറ്റ് ആക്ടിവിറ്റീസിലൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. കാരണം അവൻ വളർന്നു കഴിഞ്ഞു. വളർന്നു കഴിഞ്ഞ മകനെ നീ വിടുക.
അപ്പം എന്നാൽ മകൻ ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുക. പക്ഷേ എൻ്റെ മകൻ അങ്ങനെ ആകണം, എൻ്റെ മകന് ജോലി കിട്ടാത്തത് ഈ ദുഃഖം, ആ ആഗ്രഹങ്ങളിൽ നിന്ന് ആദ്യം മോചനം നേടുക. ഭാര്യ ഞാനില്ലാതെ അവൾക്ക് ആരുമില്ല എന്നുള്ള വിചാരത്തിൽ നിന്ന് നിങ്ങൾ മോചനം നേടുക. അങ്ങനെ ഒരു പുണ്ണാക്കും ഇല്ല. നല്ല പ്രായത്തിൽ ഭർത്താവ് മരിച്ചാൽ കുറേ കഴിഞ്ഞ് ഭാര്യ കെട്ടും, ഭാര്യ മരിച്ചാൽ ഏതും കെട്ടും, ഭർത്താവും കെട്ടും, അത് വേറൊരു കാര്യം. അച്ഛനമ്മ ആ ബന്ധങ്ങൾ, അവരോട് എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, ഈ ആഗ്രഹം നിങ്ങൾ കൈവിടുക. മതഗ്രന്ഥങ്ങൾ വായിക്കണമെന്ന ആഗ്രഹം നിങ്ങൾ കൈവിടുക. കാരണം അത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തർക്കിക്കാൻ പോകും, ഇത് മാത്രമാണ് സത്യമെന്ന് പറയും. ഒരു ഗുരുവുണ്ടെങ്കിൽ ഉടനെ ഗുരുവിനെയും കൈവിടുക. ഒടുവിൽ ദൈവം, ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചോളൂ, പക്ഷേ ദൈവത്തെ കാണണമെന്ന ആഗ്രഹത്തെയും കൈവിടുക. അതിച്ചിരി ദുർഘടമാണ് ഗുരുവിനെ കൈവിടുക. ഞാൻ പറഞ്ഞല്ലോ, മാതാ അമൃതാനന്ദമയിയുടെ സന്യാസിമാർക്ക് അവർക്കെല്ലാ ഇതും വന്ന് അവസാന സ്റ്റേജ് എത്തുമ്പോൾ അമൃതാനന്ദമയിയെ കൈയൊഴിയുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, എളുപ്പമല്ല. അച്ഛനെയും അമ്മയെയും മക്കളെയും കളയാൻ എളുപ്പമാണ്, പക്ഷെ മറ്റത് എളുപ്പമല്ല. അത് ചെയ്താലേ, അങ്ങനെയാണ് പറയുന്നത്. അമൃതാനന്ദമയിയുടെ ശിഷ്യന്മാര് ആ അമ്മയും ഉപേക്ഷിക്കുക. ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയെ കളഞ്ഞിട്ട് ആശ്രമത്തിൽ നിന്ന് പോവുക എന്നല്ല. നിങ്ങൾ ആ സെൻസാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അമ്മയെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയോടുമുള്ള മമത, മാതാ അമൃതാനന്ദമയിയോടുമുള്ള മമത ഉപേക്ഷിക്കണം. അങ്ങനെ ഉപേക്ഷിച്ചാലേ കിട്ടൂ. അതിന് ബുദ്ധൻ തൻ്റെ ജീവിതം കൊണ്ട് തന്നെ തെളിയിച്ചു. ആനന്ദൻ ഒരിക്കലും, അതായത് അമൃതാനന്ദമയിയുടെ ഒരു ശിഷ്യന് അമൃതാനന്ദമയിയോടുള്ള മമത ഉപേക്ഷിക്കാൻ പറ്റാത്തതുപോലെ ആനന്ദന് ബുദ്ധനോടുള്ള മമത ഉപേക്ഷിക്കാൻ പറ്റാതായി. അപ്പൊ ആനന്ദൻ ഒഴിച്ചുള്ള എല്ലാവർക്കും ദൈവീകത കിട്ടി, പക്ഷെ ആനന്ദന് കിട്ടിയില്ല. ബുദ്ധൻ എന്നാണോ ഡിസപ്പിയർ, അതായത് ബുദ്ധൻ എന്നാണോ ഈ ഭൂലോകത്തുനിന്ന് മറഞ്ഞത്, സമാധിയായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ ആനന്ദന് ബോധോദയം കിട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ബുദ്ധൻ തൻ്റെ പ്രശസ്തമായ സൂക്തം പറഞ്ഞിരിക്കുന്നത്, ഹേ സാധക, നിങ്ങൾ യാതൊന്നിനെയും ആവശ്യമില്ലാതാകുന്നത് വരെ യാതൊന്നിനെയും ആശ്രയിക്കാതിരിക്കുക, ഒന്നിനെയും ആശ്രയിക്കാതിരിക്കുക. മനസ്സിൽ നിന്ന് അവസാനത്തെ ആഗ്രഹവും മാറിക്കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് തെളിഞ്ഞ പുഴ പോലെയാകും. തെളിഞ്ഞ പുഴയിൽ നിങ്ങളുടെ പ്രതിബിംബം കാണുന്നത് പോലെ. ആഗ്രഹങ്ങൾ അഴുക്കാണ്, ആഗ്രഹങ്ങൾ അശുദ്ധിയാണ്, അറ്റാച്ച്മെന്റ് അശുദ്ധിയാണ്. അത് ഗുരുവിനോടുള്ള അറ്റാച്ച്മെന്റും അശുദ്ധിയാണ്, ദൈവങ്ങളോടുള്ള അറ്റാച്ച്മെന്റും എല്ലാം അശുദ്ധിയാണ്. എല്ലാം മാറിക്കഴിയുമ്പോൾ ആ നല്ല തെളിഞ്ഞ നീരുറവ പോലെ നിങ്ങളുടെ ഹൃദയം തെളിയും. അവിടെ നിങ്ങൾ ദൈവത്തെ കണ്ടെത്തും. അവിടുന്ന് നിങ്ങൾക്ക് ദൈവീകത ആരംഭിക്കാം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹാ.